Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ടീച്ചർമാരുടെ മുന്നിൽ വന്നിരുന്ന വലിയ പുണ്യാളനും പുണ്യാളത്തെയും ചമയാട്ടോ മക്കളെ രണ്ടുപേരും കൂടി. അവർ ടൂറ് പോകുന്നത് കൊണ്ട് അമ്മയ്ക്ക് ഇനിയിപ്പം മുറിയിൽ അടച്ചുപൂട്ടി ഇരിക്കണ്ട, അമ്മയ്ക്ക് ഇതിലെ ഇതിലെ വേണമെങ്കിലും നടക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഔദാര്യം പോലെ സംസാരിക്കുക. അമ്മേ, അത്യാവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ അടുക്കളയിൽ കരുതിയിട്ടുണ്ടെന്നൊക്കെ മകേഷ് പറയുമ്പോൾ, ഓണോ, പിന്നെ ആവശ്യത്തിനുള്ള പച്ചക്കറി ഫ്രിഡ്ജിലും ഇരിപ്പുണ്ട് അമ്മേന്നൊക്കെ ഭയങ്കര ഇതായിട്ട് പറയുന്നു. ഓ കൊള്ളാടാ, കൊള്ളാം, നല്ല കാര്യം. നിങ്ങളുടെ കരുതലൊക്കെ എനിക്ക് നന്നായിട്ട് ബോധ്യപ്പെട്ടു കേട്ടോ, എനിക്ക് ഒരുപാട് സന്തോഷമായി. എത്രയോ മാസങ്ങൾക്ക് ശേഷം ആശുപത്രിയിൽ എനിക്ക് ബോധം വരുമ്പോൾ ആദ്യം മനസ്സിൽ വന്നതേ നിങ്ങളുടെയൊക്കെ മുഖങ്ങളാണടാ എന്ന് അമ്മ അന്നേരം മക്കളോട് പറയണു. വീണ്ടും വേഗത്തിൽ നടന്നു തുടങ്ങാനൊക്കെ ആയത് നിങ്ങളുടെ അടുത്തേക്ക് ഓടിയെത്താനുള്ള കൊതി കൊണ്ടാണെന്നും അമ്മ മക്കളോട് പറയുക. ഞാൻ തിരിച്ചെത്തുമ്പോൾ നിങ്ങളുടെയൊക്കെ മുഖത്തുണ്ടായിരുന്ന ആ ഒരു സന്തോഷം ഞാൻ ഉള്ളിൽ ഒരുപാട് ഒരുപാട് കണ്ടതാണെന്നും അമ്മ മക്കളോട് പറയുന്നു. പക്ഷേ എനിക്ക് തെറ്റിപ്പോയെന്നും അല്ലാതെ തെറ്റിപ്പോയെന്നും അമ്മ മക്കളോട് പറയുക. ഇതൊന്നും ഇവർ രണ്ടുപേരെയും ബാധിക്കുന്നതേ അല്ല. അപ്പോഴേക്കും അമ്മ തിരിച്ചു വന്നതിൽ ഞങ്ങൾക്കൊക്കെ ഒരുപാട് സന്തോഷമുണ്ടെന്ന് രാധ അന്നേരം പറഞ്ഞു. അത് വാക്കിലല്ലല്ലോ രാധയെ വേണ്ടത്, പ്രവൃത്തിയിലല്ലേ എന്ന് അമ്മ മോളോട് ചോദിച്ചു. നിങ്ങളെയൊക്കെ കാണുമ്പോഴറിയാമല്ലോ ജീവിച്ചിരിക്കുന്ന ഞാൻ നിങ്ങൾക്കൊക്കെ ഒരു ബാധ്യതയാണെന്നുള്ളതെന്ന കാര്യം അമ്മ ഇങ്ങനെ മക്കളോട് പറയണു കേട്ടോ. എനിക്കറിയാം നിങ്ങൾ ഇനി ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചതുപോലെയൊന്നും ചിരിക്കാൻ പോകുന്നില്ല എന്ന്. അത് നല്ല ബോധ്യമുണ്ട് എനിക്ക്. നിങ്ങൾ ടൂറ് പോകുമ്പോൾ ഞാനിവിടുന്ന് ഇറങ്ങി പോകുമെന്നുള്ളൊരു ഭയം നിങ്ങൾക്കുണ്ടല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ല അമ്മേ, അമ്മ അങ്ങനെ വിചാരിക്കല്ലേ എന്ന് രാധ. നിങ്ങൾ ആ കാര്യത്തിൽ എന്തായാലും പേടിക്കൊന്നും വേണ്ട. നിങ്ങൾ ടൂറ് പോയി മടങ്ങി എത്തുമ്പോഴും ഞാൻ ദേ ഇവിടെ തന്നെ ഉണ്ടാകുമെന്ന് അമ്മ മക്കളോട് പറഞ്ഞു. സമാധാനമായിട്ട് സന്തോഷമായിട്ട് പോയിട്ട് വരാനും പറഞ്ഞു. കേട്ടോ എന്നും പറഞ്ഞ് അമ്മ മക്കളെ അവിടുന്ന് ഇറക്കി വിടുക. പൊയ്ക്കോ പൊയ്ക്കോ, ഇനി ഇവിടെ ഇരിക്കണ്ട, ആരെങ്കിലും കണ്ടാലോ, പൊയ്ക്കോ പൊയ്ക്കോ, പോയിട്ട് വാ എന്നും പറഞ്ഞ് അമ്മ മക്കളെ ഇറക്കി വിട്ട് വാതിലും അടച്ച് അതിനകത്ത് ഇരിക്കുക. ഒരുപാട് സങ്കടമുണ്ട് മനസ്സിൽ വേദനയോടെ അമ്മ അകത്തിരിക്കുമ്പോൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയിട്ട് രണ്ട് മക്കളും കൂടി അമ്മ ഇപ്പൊ പഴയതുപോലെയൊന്നുമല്ല, ശരിക്കും മാറിയിട്ടുണ്ടെന്ന് രാധ മകേഷിനോട് പറഞ്ഞു. മുറിയിൽ അടച്ചിരിക്കുന്നതിന്റെ സ്ട്രെസ്സും ഫ്രസ്ട്രേഷനും ഒക്കെ ആയിരിക്കും അല്ലേ എന്ന് രാധ ചോദിക്കുമ്പം അതേ ചേച്ചി, അതാവാനേ വഴിയുള്ളൂ. അമ്മയോട് കുറച്ച് തഞ്ചത്തിൽ നിന്നില്ലെങ്കിൽ കാര്യങ്ങൾ ഉറപ്പായും കൈവിട്ട് പോകുമെന്ന് പറഞ്ഞു. അത് നീ പറഞ്ഞത് സത്യമാ. പിന്നെ ഇനി മുന്നും പിന്നും നോക്കാനില്ല എന്നുള്ളൊരു മട്ട് അമ്മയ്ക്ക് വന്നിട്ടുണ്ടെന്ന് രാധ മകേഷിനോട് പറയുമ്പോൾ ചേച്ചി എന്നെ ചോദ്യം ചെയ്തത് കണ്ടില്ലേ, ശരിക്കും ഷാർപ്പായിട്ട് തന്നെയാ പറഞ്ഞത്. അമ്മയെ നമ്മൾ ഇങ്ങനെയൊന്നും ഒരിക്കലും കണ്ടിട്ടില്ലല്ലോ. അമ്മ ചോദ്യം ചെയ്ത് തുടങ്ങി എന്നുള്ളതാണ് ഏറ്റവും വലിയ മാറ്റമെന്ന കാര്യം രാധ അന്നേരം മകേഷിനോട് പറഞ്ഞു. പിന്നെ അമ്മ നമ്മൾ വരുന്നത് വരെ യാതൊരു പ്രശ്നം ഉണ്ടാക്കില്ല എന്ന് സമ്മതിച്ചിട്ടുണ്ട്, അത് തന്നെ ഒരു വലിയ സമാധാനമാണെന്നും രാധ മകേഷിനോട് പറയുവാണ്.
അമ്മ പറഞ്ഞ വാക്ക് നമുക്ക് എന്തായാലും വിശ്വസിക്കായിരിക്കും അല്ലേ എന്നും പറഞ്ഞു. പക്ഷെ ചേച്ചി, വീണയ്ക്ക് എന്തെങ്കിലും ഒരു പദ്ധതി ഉണ്ടാകും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അകത്തിരിക്കുന്ന അമ്മയെക്കാളും പുറത്തിരിക്കുന്ന വീണയെ നമ്മൾ ഭയക്കണമെന്ന കാര്യം പറയുക മകേഷ്. അതെ അതെ, അത് ശരിയാ. അതുകൊണ്ട് തന്നെ രാത്രിയിൽ ശരിക്കും അവളെ വാച്ച് ചെയ്തോളണമെന്ന കാര്യം പറഞ്ഞു. നീ പറഞ്ഞതുപോലെ അവൾ എന്തെങ്കിലും മനസ്സിൽ കണ്ടിട്ടുണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പാ. പിന്നെ വിഷ്ണുവേട്ടനടുത്ത സ്റ്റേഷനിൽ നമ്മൾ ടൂറ് പോകുന്ന കാര്യം റിപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് പോലീസിൻ്റെ ഒരു കണ്ണ് എന്തായാലും വീട്ടിലുണ്ടാകുമെന്ന് പറഞ്ഞു. ഉഹ്, എൻ്റെ പൊന്നെ, അത് സത്യത്തിൽ അബദ്ധമുള്ള ആയിട്ടുള്ള കാര്യമല്ലേ ചേച്ചി, നമുക്കത് വലിയ പണിയാവൂലേ എന്ന് പറഞ്ഞു. ഈ പോലീസൊക്കെ വന്ന് നോക്കുമ്പോൾ അമ്മയുടെ പ്രസൻസിൻ്റെ എന്തെങ്കിലും ഒരു സൂചന കിട്ടിയാൽ അത് പ്രശ്നമാവില്ലേ എന്ന് ചോദിച്ചു മകേഷ്. അത് ഞാൻ ആലോചിച്ചില്ലല്ലോടാ മകേഷ, ഇനിയിപ്പോൾ എന്ത് ചെയ്യൂടാ? എന്തായാലും വിഷ്ണുവേട്ടൻ അത് തീരുമാനം എടുത്ത് നമ്മൾ എതിർത്ത് പറഞ്ഞു കഴിഞ്ഞാലേ എന്താണെന്ന് നമ്മളോട് ചോദിക്കില്ലേ എന്ന് ചോദിച്ചു. ആ അതെ അതെ, അമ്മ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത് വലിയ കുരുക്കായല്ലോ എന്നും പറഞ്ഞു മഹേഷ്. നീ എന്താ പറഞ്ഞേ? അല്ല, അമ്മ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത് ഒരു ടെൻഷനാണല്ലോ എന്നാ ഞാൻ ഉദ്ദേശിച്ചത്, വേറൊന്നും അല്ല എന്നും പറഞ്ഞുകൊണ്ട് മഹേഷ് എന്നും പറഞ്ഞ രാധ അവിടെ നിന്ന് പോയി. മഹേഷ് എന്നിട്ട് അവിടെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കല്ലു അവിടെ ഇരിക്കുന്നു. എന്നിട്ട് കല്ലു ഫോൺ എടുത്ത് നമ്മുടെ വീണയെ വിളിച്ചു. വീണയെ വിളിച്ചിട്ട് വിശേഷങ്ങളൊക്കെ പറയുക. സരസ്വതി ടീച്ചറിൻ്റെ തിരോധാനം, പിന്നെ നമ്മുടെ ആഭരണ കവർച്ച, നീ ഭയങ്കര കിടുവാടി ചക്കരയെന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞിയുടെ എന്തോ ഇത് ഇത് പറയും. അപ്പൊ എനിക്ക് വയ്യ എൻ്റെ അമ്മോ, ഞാൻ ഇപ്പം ഏറിലാകുവേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്ലു ഇങ്ങനെ പറഞ്ഞു. അതെ, കൊച്ചു വർത്താനമൊക്കെ നമുക്ക് പിന്നെ പറയാം, ഇവിടെ എല്ലാവരും ടൂറിനുള്ള പർച്ചേസിന് പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. ആണോ? അപ്പോൾ അസൈൻമെന്റ് ഉണ്ടെന്നും പറഞ്ഞ് ഞാനിവിടെ നിൽക്കുകയാണെന്നും പറഞ്ഞു. ഇപ്പൊ വീട്ടില് ഞാനും അമ്മമ്മയും മാത്രമേ ഉള്ളൂ എന്ന് പറയാം. അത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ വീണയ്ക്ക് ഭയങ്കര സന്തോഷം. കുഞ്ഞിക്ക് ഇറങ്ങാൻ പറ്റുമോ എന്ന് ചോദിച്ചു. എടി, ഞാനേ സന്തോഷേട്ടനെ വിളിക്കാൻ ഇപ്പൊ ലൈബ്രറിയിലേക്ക് പോകുന്നുണ്ട്, അതുവഴി ഞാൻ വരാം. ആ അടിപൊളി, എന്നാ വേഗം വരണം കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ വീണ അവിടുന്ന് പോരുക. ഈ സമയത്ത് വീണ വണ്ടിയൊക്കെ എടുത്ത് നേരെ വീട്ടിലേക്ക് വന്നു. കയ്യിലൊരു കവറൊക്കെ ഉണ്ട്. അപ്പോൾ കല്ലു പുറത്ത് നോക്കി നിൽപ്പുണ്ടായിരുന്നു വീണെ. ഓടി അകത്ത് കയറി അമ്മേ എന്നും പറഞ്ഞ് വിളിച്ച്. ആഹാ മോളെ എന്നും പറഞ്ഞ് അമ്മയ്ക്കും ഭയങ്കര സ്നേഹം കേട്ടോ. കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മയൊക്കെ കൊടുത്തു. കല്ലു എന്നും പറഞ്ഞ് കല്ലുവിനും ഉമ്മ കൊടുത്തു. അങ്ങനെ എന്തു അടിയത്, അമ്മയ്ക്ക് ഒരു സാധനം കൊണ്ടുവന്നതാണെന്നും പറഞ്ഞ് വീണ. അപ്പൊ എന്താ എടുത്തു നോക്കുമ്പോൾ ആ അട കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമായി. അമ്മ അത് മോളെ ഇത് അമ്മയ്ക്കാണോ എന്ന് ചോദിച്ചു ചാടി മേടിച്ച് കഴിക്കുക. ഇത് കണ്ടാലേ അമ്മയ്ക്ക് ഒത്തിരി സന്തോഷമാകുമെന്ന് എനിക്കറിയാം. കല്ല് വിളിച്ചു പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഞാൻ ഇങ്ങ് വന്നല്ലേ അമ്മ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അതും പറഞ്ഞ് ഇവരിരുന്ന് കഴിക്കുക. ആ സമയത്ത് കൊള്ളാം, സൂപ്പറാ സൂപ്പറാന്ന് പറഞ്ഞ് അമ്മ ഇരുന്ന് വാരി വാരി കഴിക്കുക. സത്യത്തിൽ ഇതായിരിക്കും മിസ്സാകുന്നത്. അമ്മ എടുത്തു തരുന്ന ഭക്ഷണത്തിന് പോലും ഒരു പ്രത്യേക രുചിയുണ്ടെന്ന് നമ്മുടെ വീണ അന്നേരം പറയാം. അങ്ങനെ അതും പറഞ്ഞുകൊണ്ട് അവരങ്ങനെ ഇരിക്കുക കേട്ടോ. ആ ഒരു സമയത്ത് മക്കൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വാരിയൊക്കെ കൊടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാവരും കൂടി ടൂറിന് പോകുമ്പോഴേ ഞാൻ ഇറങ്ങി ഓടിക്കളയുവോ, ആൾക്കാരുടെ മുന്നിൽ ചെന്ന് പ്രശ്നം ഉണ്ടാക്കുമോ എന്നുള്ളൊരു പേടി രണ്ടു പേർക്കുണ്ട്. ഇവിടെ വന്നായിരുന്നു രണ്ടുപേരും എന്നും പറഞ്ഞ് അമ്മ ഇങ്ങനെ പറയുക. അങ്ങനെ രണ്ടാളും കൂടെ വന്ന് എന്നെ കുറേ സോപ്പൊക്കെ ഇട്ടിട്ടാ പോയതെന്നും പറഞ്ഞു. ഞാൻ എവിടെ ഇറങ്ങി ഓടില്ല എന്ന് രണ്ടുപേർക്കും ഉറപ്പ് കൊടുത്തിട്ടുണ്ടെന്നും ടീച്ചറമ്മ ഇങ്ങനെ മക്കളോട് പറയുവാണ്.
രണ്ടിനും എന്നോട് ലവലേശം സ്നേഹമില്ല, അതെനിക്ക് അറിയാവുന്ന കാര്യവും അമ്മ ഇങ്ങനെ പറയുവാട്ടോ. എങ്കിലും ഞാൻ എൻ്റെ കണ്ണനോട് ഒരു പരാതിയും പറയാറില്ല. കാരണം എന്താണെന്നറിയാവോ? ആ കുറവും കൂടി തീർത്ത് ഒരാൾ വാരിക്കോരി എനിക്ക് തരുന്നുണ്ടല്ലോ, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ കല്ലു, ഇത് അമ്മമ്മയുടെ സോപ്പിടൽ പോലെ ഉണ്ടല്ലോ, പോടി അവിടുന്ന്, സോപ്പിടാനോ കള്ളി, പൊടി കുശുമി പൊടി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കല്ലുവിനോട് പറയും ഇവർ രണ്ടുപേരും കൂടി ഇരുന്ന്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ വീണ എന്ത് ചെയ്തു, കഴുത്തിൽ കിടന്ന മാല ഊരി അമ്മയ്ക്ക് കൊടുക്കുക. ഇതെന്തിനാ മോളെന്ന് ചോദിച്ചപ്പോൾ അമ്മയുടെ കഴുത്തിൽ കിടന്ന ഈ കരുത്ത ചരട് കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചതാ അത് മാറ്റി അമ്മയ്ക്കൊരു ചെയിൻ തരണം എന്നുള്ളതെന്ന് പറഞ്ഞ് വീണ ഇങ്ങനെ അമ്മയുടെ കഴുത്തിൽ അത് ഇട്ട് കൊടുത്തു. വേണ്ടെന്നൊക്കെ അമ്മ പറഞ്ഞെങ്കിലും അപ്പം ഈ ചരടങ്ങ് ഞാൻ മാറ്റിയേക്കട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ ചരട് മാറ്റി. അപ്പതേ എന്തായാലും ഒരു മോള് വന്ന് അമ്മയ്ക്ക് മാല വരെ ഊരി കൊടുത്തു. അമ്പടി കല്ലു, എടി കാന്താരി നീ ആൾ കൊള്ളാവല്ലോ, കൂശുമ്പത്തിയാന്ന് പറഞ്ഞിരിക്കുമ്പം ദേ പിന്നെ ഈ കണ്ണീർ സെന്റി പരിപാടി കഴിഞ്ഞെങ്കിലേ എനിക്ക് കുറച്ച് ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു എന്ന് കല്ല് പറയണം. ആഹാ, എന്താ വാണാബു മേഡം പറഞ്ഞാട്ടെ എന്ന് ഇവര്. അങ്ങനെ എല്ലാവരും ടൂർ പോയി കഴിയുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് നമ്മുടെ കല്ലു പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ഓരോന്ന് പറയും ഇവരോട്. ഇവരെല്ലാം മോളി കേൾക്കാണ്. സാധാരണ ഗേറ്റ് അടഞ്ഞു കിടക്കുന്നത് കണ്ടാൽ കനിക്കുഞ്ഞു മതിൽ ചാടും. ഇത്തവണ അത് ശ്രദ്ധിക്കണമെന്ന് ഞങ്ങൾ പറയുന്നുണ്ട്. അമ്മാമയെ നോക്കിക്കൊള്ളണം. അപ്പം ശരി. ഇനി അടുത്തത് 3. പുറത്തേക്കിറങ്ങാൻ നമ്മുടെ പറമ്പിലെ ചെറിയ ഗേറ്റ് ഉപയോഗിക്കാൻ കനിക്കുഞ്ഞിനോട് അമ്മമ്മ പറയണമെന്ന് പറഞ്ഞു. നാലാമത്തെ കാര്യം, പിൻ ഗേറ്റിനോട് ചേർന്നുള്ള മരത്തിനു പിന്നിലായിട്ട് കനിക്കുഞ്ഞിയുടെ ബുള്ളറ്റ് വെച്ചാൽ റോഡിൽ നിന്ന് ആരും കാണില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ കനി വന്നു കഴിയുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായി നമ്മുടെ കല്ല് പറഞ്ഞു. പിന്നെ പോകുന്ന വഴിക്ക് ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ, ഞങ്ങൾ തിരിച്ചു മടങ്ങുമ്പോൾ ഉള്ള കാര്യങ്ങളെല്ലാം കൃത്യ സമയത്ത് മെസ്സേജ് ചെയ്യാം. പിന്നെ ഇവിടെ ഇരിക്കുന്ന ഓരോ കാര്യങ്ങളും ഞങ്ങൾ പോയി കഴിയുമ്പോൾ ഇന്നത് ഇന്നതെടുത്ത് ഉപയോഗിക്കാം എന്നൊക്കെ പറഞ്ഞ് കൊച്ചു പറഞ്ഞു കൊടുക്കും. അപ്പം ശരി മേഡം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ടീച്ചർ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു. ബാക്കി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ മെസ്സേജ് ഇട്ടോളാമെന്നും പറഞ്ഞു. ഓക്കെ ഓക്കെ ആയിക്കോട്ടെ. അപ്പോൾ വൺ പ്ലാൻ ആണല്ലോടി എന്ന് അമ്മ മോളോട്. അമ്മേ ഇവള് ചില്ലറ ആള് വല്ലതും ആണോ? പിന്നെ അല്ലാതെ മറ്റേ ഡിറ്റക്റ്റീവ് എക്സ് അല്ലേ, പോകും ഞാൻ എന്നെ കളിയാക്കാതെ എന്നും പറഞ്ഞ് കല്ലു അന്നേരം പറഞ്ഞു. ഇങ്ങനെ പിന്നെ നമുക്കൊരു സെൽഫി എടുത്താലോ എന്ന് പറഞ്ഞ് അവർ മൂന്ന് പേരും കൂടി ഇരുന്ന് സെൽഫി എടുത്തു. അങ്ങനെ മൂന്ന് പേരും കൂടെ ഫോട്ടോയൊക്കെ എടുത്ത് ഇങ്ങനെ ഇരിക്കുന്നു. അതിനുശേഷം പിന്നെ കാണിക്കുന്ന പോലീസ് സ്റ്റേഷനിൽ പോലീസുകാർ ഇങ്ങനെ എന്തൊക്കെയോ കേസ് നോക്കിക്കൊണ്ടിരിക്കാം. ആ സമയത്ത് സർക്കിൾ ഇൻസ്പെക്ടറായ നമ്മുടെ വിഷ്ണു അയാളെ വിളിക്കുക, അതായത് നമ്മുടെ വീണയെയും സന്തോഷിനെയും പൊക്കിക്കൊണ്ട് പോയ ആ സാറിനെ. എന്നിട്ട് ഞങ്ങൾ ഫാമിലിയായിട്ട് എല്ലാവരും ടൂർ പോകുവാണ്, വീടും പരിസരമൊക്കെ നോക്കിക്കൊള്ളണമെന്നൊക്കെ പറഞ്ഞ് എല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചു. ഓക്കെ സാർ, ഞങ്ങളത് നോക്കിക്കോളാമെന്ന് പറഞ്ഞു. ലൊക്കേഷൻ ഇട്ടാൽ മതിയെന്നും പറഞ്ഞു. അങ്ങനെ അതെല്ലാം സെറ്റ് ചെയ്തു. വിഷ്ണു ലൊക്കേഷനും അവർക്കിട്ട് കൊടുത്തേക്കാവെന്ന് പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മുടെ കല്ലു ഇങ്ങനെ ഇരിക്കുമ്പോൾ പോകാനുള്ള വണ്ടിയും കാര്യങ്ങളെല്ലാം വന്നു. പിന്നെ വീണയും അവരെല്ലാവരും വന്നു. അപ്പം എല്ലാവരും റെഡി ആയിട്ടിരിക്കാം. അപ്പം അവരൊന്നും ഇതുവരെ ഇറങ്ങിയില്ലേ കല്ലു എന്ന് വീണ ചോദിക്കുമ്പം 2-3 ദിവസമായിട്ട് തുടങ്ങിയ പാക്കിങ്ങാ, ട്രെയിൻ പുറപ്പെടുന്നത് മുന്നേ എങ്ങനെ തീർന്നാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞിരിക്കുമ്പം ഞാൻ നോക്കിയിട്ട് വരാമെന്നും പറഞ്ഞു വീണ അകത്തേക്ക് കയറി ചെല്ലുന്നു. അവിടെ ഒരുക്കമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രേണു ഒരു 3-4 പെട്ടിയൊക്കെ എടുത്ത് പാക്ക് ചെയ്തിട്ടുണ്ട്. അടയുന്നത് പോലും ഇല്ല ഡ്രസ്സ് കാരണം. ലാസ്റ്റ് പെട്ടിയുടെ മേളിൽ കയറിയിരുന്ന് അടയ്ക്കുന്നത്. എൻ്റെ പൊന്ന് രേണു, ഇത്രയും തുണിയൊക്കെ കൊണ്ടോണ്ട കാര്യമുണ്ടോ? നീ അതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ട് അടയ്ക്കുക, ഭയങ്കര വെയിറ്റ് അതിന്, അത് അടയാത്തതെന്ന് പറഞ്ഞപ്പം അപ്പോൾ അതെ ഞാൻ ചെപ്പലിട്ട് പരോടിയോ എന്നെ ചെയ്യണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയും കേട്ടോ. അതെ എനിക്കവിടെ പോയി നടക്കാനല്ല, എനിക്ക് വ്ളോഗ് ചെയ്യാനുള്ളതാണെന്നൊക്കെ രേണു ഇങ്ങനെ പറയുവാണ്. എൻ്റെ പൊന്നെ എനിക്ക് ബോർഡിലാണ് പറ്റത്തില്ലെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇത്. ആ സമയത്ത് നീ എന്തെങ്കിലും ചെയ്യുന്നും പറഞ്ഞുകൊണ്ടിരിക്കുക മഹേഷ്. ആ സമയത്ത് ചേട്ടത്തി വല്ലതും കഴിയുമെന്നും ചോദിച്ചുകൊണ്ട് വീണ കയറി വന്നു. ട്രെയിൻ അതിൻ്റെ സമയത്തിന് പോകും കേട്ടോ എന്ന് പറയുമ്പോഴേക്കും ഈ ബൂട്ട് കൂടി വെച്ചിട്ട് പെട്ടി അടയുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് രേണു പറഞ്ഞപ്പം ഓ ആ ബൂട്ടല്ലാണ്ട് കയ്യിലെടുക്കേട്ടത്തി എന്നിട്ട് ആ പെട്ടി അടയ്ക്കാൻ പറഞ്ഞു. കയ്യിലെടുക്കാനോ? എൻ്റെ പൊന്നെ ഞാൻ ബൂട്ട് ഞാൻ വേണമെങ്കിൽ എൻ്റെ തലയിൽ വെച്ചോളാം, ഓ സമയത്തിന് ഇറങ്ങാൻ നോക്കാൻ പറഞ്ഞു അങ്ങോട്ട് വീണ പോയി. അയ്യോ നല്ല കുട്ടിയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് രേണു വീണ അതും എടുത്തോണ്ട് പോയി കഴിഞ്ഞപ്പോൾ അയ്യോ സമയം പോകുന്നു, ഞാൻ അടക്കട്ടെ ഞാൻ അടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ചടപടയേന്ന് പറഞ്ഞുകൊണ്ട് അടയ്ക്കലും തുറക്കലും വാരലും എടുക്കലും ഒക്കെയാണ് രേണു അവിടെ. ഈ ബഹളങ്ങളെല്ലാം കേട്ട് നമ്മുടെ അമ്മ മുകളിലെ റൂമിൽ ഇങ്ങനെ ഇരിക്കുക, ഒരു ദീർഘശ്വാസമൊക്കെ വിട്ട്. അപ്പോഴേക്കും രാധ എല്ലാം റെഡിയാക്കി, അപ്പോഴേക്കും കല്ലു എല്ലാവരും എല്ലാം റെഡിയാക്കി ഇങ്ങനെ എടുത്തു. രാധ ഇടപെട്ടിക്കും പ്രശ്നം ഷോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവരിങ്ങനെ തലയിൽ കൈയും വെച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഞാൻ കുറച്ചായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട് നിനക്ക് നിന്റെ സ്വഭാവം കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധ ഇങ്ങനെ പറയും. രാധ കൊച്ചിനോട് പറയുമ്പോഴത്തേക്കും വീണ വന്നു. എനിക്ക് കുഞ്ഞിൻ്റെ അടുത്ത് സീറ്റ് വേണമെന്ന് പറയുമ്പം നീ ഇവളുടെ അടുത്ത് ഒട്ടി തുടങ്ങിയതിന് ശേഷമാണ് ഇങ്ങനെ തറുതല പറയാനായിട്ട് തുടങ്ങിയതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കിടന്ന് തുള്ളുവാ. അന്നേരത്തേക്കും ഈ രാധ നമ്മുടെ കല്ലുവിനോട് പെട്ടിയൊക്കെ അനക്കാൻ പോലും പറ്റുന്നില്ല, അതിന് മാത്രം സാധനങ്ങൾ കുത്തിക്കെട്ടിയിട്ടുണ്ട് ഇതിനകത്ത്. അപ്പോൾ അതിനൊന്നും സ്നേഹത്തോടെ വലിക്കമ്മേ എന്ന് മോള് രാധയോട് പറയുമ്പോൾ ഇമാതിരി കളിപറച്ചിൽ മേലാലിൻ്റെ അടുത്തേക്ക് പറഞ്ഞേക്കരുത്, രണ്ടിനും നാക്കുറച്ച് കൂടിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ രാധ ഇങ്ങനെ ഒച്ച വെക്കുക മക്കളോട് രണ്ടുപേരോട്. ഇതൊക്കെ ടീച്ചർമ്മ മോളിലിരുന്ന് കേൾക്കുക. അമ്മയ്ക്ക് വരെ ചിരി വരുന്നുണ്ട് കേട്ടോ. ഒന്ന് വേഗം വാ എൻ്റെ ചേച്ചി, സമയമാകുകയാണെന്ന് വീണ. പിന്നെ പിടിച്ച് വലിച്ച് ഒരു തരത്തിൽ അതൊക്കെ ആയിട്ട് എല്ലാവരും വീട് വിട്ട് ഇറങ്ങുക. അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും സന്തോഷിനെ കണ്ടു ഓടിച്ചെന്ന് അളിയനെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുവാണ് നമ്മുടെ മകേഷ്. അപ്പൊ എല്ലാവരും കൂടെ എങ്ങോട്ടാണ് യാത്ര എന്ന് ഡ്രൈവർ ചോദിച്ചു. അപ്പോൾ മണാലിക്കാണെന്ന് പറഞ്ഞു. അവിടെ പോയി സെറ്റിൽ ആവാനാണോ എന്ന് ചോദിക്കുക അദ്ദേഹം. അയ്യോ അല്ല, ടൂർ പോകുന്നതാണെന്ന് മകേഷ്. ഞാൻ കരുതി ഇവിടെ നിന്നെല്ലാം പാക്ക് ചെയ്ത് പോവുകയാണെന്ന് പറഞ്ഞ ഡ്രൈവർ. അപ്പോൾ ഏകദേശം അങ്ങനെയൊക്കെ തന്നെയല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ. അതിനുശേഷം പിന്നെ എല്ലാവരും കൂടെ എല്ലാം കൂടെ വണ്ടിയുടെ മുകളിലൊക്കെ കെട്ടി എല്ലാം സെറ്റ് ചെയ്തു.
അപ്പോൾ അങ്ങനെ കയറുന്നതിന് തൊട്ട് മുമ്പ് ഈ പോകുന്ന വീഡിയോയും കാര്യങ്ങളെല്ലാം കൂടി ഒന്ന് ഒരു വീഡിയോ ആക്കി ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും സോഷ്യൽ മീഡിയയിൽ വൈറലാകുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേണുവിനെ സോപ്പിട്ട് പതപ്പിക്കുകയാണ് കൊച്ച്. അങ്ങനെ എല്ലാവരും കൂടെ ഭയങ്കര സന്തോഷത്തോടെ പോകാനായിട്ട് അങ്ങനെ ഇറങ്ങി. വാതിലും പൂട്ടി എല്ലാം സെറ്റാക്കി അമ്മ മുകളിൽ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ പോകാം നമുക്ക് ചേട്ടാ, പോകാം. അപ്പോൾ അങ്ങനെ കയറിയപ്പോഴത്തേക്കും ഏതാണ്ടൊരു സാധനം എടുക്കാൻ മറന്നെന്ന് പറഞ്ഞുകൊണ്ട് വീണ ഞാൻ ഇപ്പോൾ എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് ഇറങ്ങും. ഷോ, ഇതെന്താ വീണേ, ഞാൻ ഇപ്പോൾ വരാവേന്ന് പറഞ്ഞുകൊണ്ട് വീണ ഓടുക. മകേഷ് ചേട്ടാ ചാവി ഒന്ന് തന്ന് ഞാനൊരു സാധനം എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് വേഗം വീണ അകത്ത് കയറുക, അമ്മയോട് യാത്ര പറഞ്ഞിട്ട് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരെയും കണ്ണി പൊടിയിട്ട്. അപ്പം അങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. ഇനിയിപ്പം നമ്മുടെ ടീച്ചറമ്മയ്ക്ക് സ്വാതന്ത്ര്യമായി, എന്തും എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണത്തില്ലേ? എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.